നമസ്കാരം. കേരളത്തിൽ കുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണ് എന്നതിലൊരു ചോദ്യം ഉയരുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി തന്നെ നിയമസഭയിൽ കാണിച്ചു കൂട്ടിയത് കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല. പിന്നെ വിദ്യാർത്ഥികൾ എങ്ങനെ നന്നാവും എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ലഹരിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികൾ, ഇതിനെ തടയാൻ സംസ്ഥാന സർക്കാർ ചെറുവിരൽ പോലും അനക്കുന്നില്ല. ഒറ്റ ഫോൺ കോളിൽ ലഹരികൾ എത്തിച്ചു നൽകാൻ ആളുകൾ സ്കൂളിന്റെയും കോളേജിന്റെയും പുറത്തുകളുണ്ട്. കുട്ടികൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ അധ്യാപകർ വഴക്ക് പറഞ്ഞാലോ ഒന്ന് അടിച്ചാലോ പോലും അപ്പോൾ തന്നെ സ്കൂളിലേക്ക് ഒരു സമരങ്ങളുമായി മാർച്ചുമായി നടത്താൻ വിദ്യാർത്ഥികളുടെ സംഘടനയായ SFI എന്ന ഗുണ്ടാ പാർട്ടി റെഡിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ വിദ്യാർത്ഥികൾ നന്നാവും? ഇത്രയും വലിയ ലഹരികൾ സ്കൂളിൽ കുട്ടികൾക്ക് എങ്ങനെ കിട്ടുന്നു, ഏത് രീതിയിൽ കിട്ടുന്നു എന്നതിനെക്കുറിച്ച് സർക്കാരിനോ വിദ്യാഭ്യാസ മന്ത്രിക്കോ പോലീസിനോ ഒരു അറിവുമില്ല. സ്കൂൾ കോളേജ് പരിസരങ്ങളിൽ 300 മീറ്റർ ചുറ്റളവിൽ ലഹരി ഉപയോഗിക്കരുത് എന്ന നിയമമുണ്ടെങ്കിലും ഒളിച്ചും പാത്തും ലഹരി വിൽപ്പന തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. കാരണം കച്ചവടക്കാർക്ക് ഏറ്റവും കൂടുതൽ പണം കിട്ടുന്നത് ലഹരി വിൽപ്പനയിൽ നിന്നാണ്. കിലോമീറ്ററുകളോളം ഓടി നടന്ന 23-കാരൻ നടത്തിയ ക്രൂരമായ കൊലപാതകത്തിന്റെ ചർച്ചകൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് താമരശ്ശേരിയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ നിഷ്ഠൂരം സഹപാഠികൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഇൻസ്റ്റാഗ്രാം ചാറ്റിന്റെ വാൾപേപ്പർ അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. ആ വാൾപേപ്പറിന്റെ ഫോട്ടോ സ്ക്വാഡ് ഗെയിം വെബ് സീരീസിലെ ഡോളാണ്. കടുത്ത വയലൻസ് ഉൾക്കൊള്ളുന്ന ദക്ഷിണ കൊറിയൻ സീരീസാണ് സ്ക്വാഡ് ഗെയിം. അതിലെ ഡോളിന്റെ ചിത്രമാണ് ഗ്രൂപ്പിന്റെ ചാറ്റിലെ വാൾപേപ്പർ. ഈ ഗ്രൂപ്പിലാണ് ഷഹബാസിനെ താനിന്ന് കൊല്ലുമെന്ന്, ഒരാൾ മരിച്ചാൽ വലിയ വിഷയമൊന്നുമില്ല എന്നും പോലീസ് കേസെടുക്കില്ല എന്നും വിദ്യാർത്ഥികൾ പറയുന്നത്. കാരണം ഈ വിദ്യാർത്ഥികളൊന്നും 18 വയസ്സ് തികയാത്തവരാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് കേസെടുക്കാൻ പറ്റില്ല. നേരെ കോടതിയിലായിരിക്കില്ല ഇവരെ കൊണ്ടുപോകുന്നത്, ജുവൈൻ ഹോമിലായിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ ഇവർ പ്രായപൂർത്തി ആയിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇവർക്ക് ജാമ്യം കിട്ടും. അതിൽ തന്നെ പോലീസ് നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിയമങ്ങൾ ഈ കാര്യങ്ങളിൽ നിയമങ്ങളിൽ ഒരു മാറ്റം വരിക അനിവാര്യം തന്നെയാണ്. ഞാനിന്നൊരു കാര്യം പറയാം. ഷഹബാസിനെ ഞാനിന്ന് കൊല്ലും പറഞ്ഞാൽ പറഞ്ഞതുപോലെയാണ്. ഓന്റെ കണ്ണൊന്ന് പോയി നോക്ക്, കണ്ണൊന്നുമില്ല, മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, കേസൊന്നും ഉണ്ടാകില്ല, അവർ ഇങ്ങോട്ട് വന്നതല്ലേ, കേസൊക്കെ തള്ളിപ്പോകും എന്ന് ഇൻസ്റ്റാഗ്രാം ചാറ്റിലുണ്ട്. ഈ ചാറ്റ് പോലീസിന്റെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിന് പുറമെ വാട്സാപ്പ് ഗ്രൂപ്പും ഉണ്ടാക്കിയും സംഘർഷത്തിന് ആസൂത്രണം ചെയ്തുവെന്നും വിവരമുണ്ട്.
കരാട്ടെ പരിശീലകർ ഉപയോഗിക്കുന്ന നഞ്ചക്ക് ഉപയോഗിച്ച പ്രതികൾ ഷഹബാസിനെ മർദ്ദിച്ചതായാണ് പ്രാഥമിക നിഗമനമെന്ന് കോഴിക്കോട് റൂറൽ SP E Baiju പറഞ്ഞിട്ടുണ്ട്. 5 വിദ്യാർത്ഥികളാണ് ഷഹബാസിനെ മർദ്ദിച്ചത്. ഒരാളുടെ രക്ഷിതാവിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. കരാട്ടയിൽ ഉപയോഗിച്ച നഞ്ചക്ക ഉപയോഗിച്ച് തലക്കടിച്ചു. സംഘർഷത്തിന് ശേഷം വിദ്യാർത്ഥി മാളിലേക്ക് ഓടിക്കയറുകയായിരുന്നു. അവിടെ നിന്നും ഒരാളുടെ ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. സ്വന്തം വീട്ടിലേക്കല്ല ആ വിദ്യാർത്ഥി പോയത്. ബൈക്കിൽ പോയ സമയത്ത് തന്നെ ഛർദ്ദിച്ചിരുന്നു. സുഹൃത്തിന്റെ വീട്ടിൽ പോയി കിടന്ന ശേഷമാണ് സ്വന്തം വീട്ടിലേക്ക് പോയത്. ചികിത്സ ലഭിക്കുന്നതിൽ ചെറിയ താമസം നേരിട്ടുവെന്ന് KE Baiju പറഞ്ഞു. ജുവൈനൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ കുട്ടികളെ ഹാജരാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നേരത്തെ അതായത് ഷഹബാസിനെ ആക്രമിച്ച വിദ്യാർത്ഥികൾക്കെതിരെ വധശ്രമത്തിനാണ് കേസ് എടുത്തിരുന്നുവെങ്കിൽ നിലവിൽ കൊലക്കുറ്റത്തിന് IPC 302 വകുപ്പ് പ്രകാരമുള്ള കുറ്റം കൂടി ചുമത്തിയാകും കേസ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. കൂടാതെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ നിന്നും ഒരു വകുപ്പ് തല അന്വേഷണം ഉൾപ്പെടെ നടത്താൻ വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. കേരളം ഓരോ ദിവസവും ചെല്ലുന്തോറും ലഹരിയിൽ മുങ്ങിക്കുളിക്കുന്ന വിദ്യാർത്ഥികൾ, നടുറോഡിൽ വിദ്യാർത്ഥികൾ പോലീസിനെ മർദ്ദിക്കുന്നു, വിദ്യാർത്ഥികൾ ബസ് സ്റ്റാൻഡുകളിൽ കൂട്ടം കൂടി തമ്മിലടിക്കുന്നു, കൂട്ടം കൂടി പൊതുസ്ഥലത്ത് ആരെയും ഒരു ഭയവുമില്ലാതെ ലഹരി ഉപയോഗിക്കുന്നു. ഇതൊന്നും കേരളം കണ്ടില്ല എന്ന് നടിക്കുന്നു. കേരളത്തിൽ ഒരു സർക്കാരുണ്ടോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്നത്. പോലീസിനും ഒരു പരിധിയുണ്ട്. കാരണം അവർക്ക് വേണ്ട സ്വാതന്ത്ര്യം സർക്കാർ തന്നെ കൊടുക്കണം. ഒരു വ്യക്തി, അതായത് ഒരു വ്യക്തി ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിക്കെതിരെ നടപടിയെടുത്തപ്പോൾ പോലീസിനെ വരെ, അതായത് എക്സൈസ് ഉദ്യോഗസ്ഥരെ വരെ വിളിച്ചു വരുത്തി വിശദീകരണം തേടുകയും എക്സൈസ് ഉദ്യോഗസ്ഥരെ പ്രതിപട്ടികയിൽ നിർത്തിയതും കണ്ടതാണ്. അത് MLAയുടെ മകൻ ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് അവസാനം MLA പോലീസിനെതിരെ തിരിയുന്നു. MLAയുടെ പറയുന്നത് പോലെ കേൾക്കാനായിട്ട് കുറെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവസാനം നേരായ വണ്ണം നടപടിയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെ വരെ, അതായത് എക്സൈസ് ഉദ്യോഗസ്ഥരെ വരെ വിളിച്ചു വരുത്തി അവർ കുറ്റക്കാരാണ് എന്ന നിലയിലേക്ക് ലേബൽ ചാർത്തുന്നു. അപ്പോൾ പോലീസിന് സ്വതന്ത്രമായി കേസ് അന്വേഷിക്കാനും പോലീസിന് സ്വതന്ത്രമായി നീതി നടപ്പിലാക്കാനുമുള്ള ഒരു അന്തരീക്ഷം സംസ്ഥാന സർക്കാർ തന്നെ ഒരുക്കി കൊടുക്കണം. അല്ലാതെ ഏതെങ്കിലും മന്ത്രിമാർ, ഏതെങ്കിലും MLA-മാർ പറയുന്നത് പോലെ കേട്ട് താളത്തിനൊത്ത് തുള്ളാൻ നിന്നാൽ കേരളം അതീവ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകും എന്നതിൽ യാതൊരു സംശയവുമുണ്ടാകില്ല. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.